ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു മിൽക്കി നട്ട് കേക്കിൻ്റെ ഫില്ലിങ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. വൺ കെ ജി വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്ന കേക്കാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് വേണ്ടി തന്നെ ചെയ്തിട്ടുള്ളൊരു കേക്കായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ രണ്ട് ഫ്ലേവറിലാണ് കേട്ടോ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് മിൽക്കി നട്ടും പിന്നെ ഒന്ന് ചോക്ലേറ്റ് കേക്കും. അതൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വാനില സ്പഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് പാല് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്, മിൽക്ക് മെയ്ഡ് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് നട്ട്സും പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെയാണ് ഇടുന്നത്. വീക്കിലി ഗിവ് അവേയുടെ വിന്നറിനെ ഇന്നാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമ്മുടെ വീക്കിലി ഗിവ് അവേയുടെ വിന്നർ ആരാണെന്ന് പറയുന്നതാണ്. ഗിവ് അവേൻ്റെ ആദ്യം എടുത്ത വിന്നർക്കുള്ള ഗിഫ്റ്റ് ഞാൻ ഇതുവരെ അയച്ചിട്ടില്ല കേട്ടോ. ഗിഫ്റ്റിൽ ചെറിയൊരു മാറ്റമുണ്ട്, അത് ആളുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.